നിറച്ച് ചളിയാണ് ഇവിടൊക്കെ. ആ, ആരത്? കേറി വരി. ആ ആ, കേറ. ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇവിടെ ഇല്ലേണാവോന്ന്. ഞാനിവിടെ അല്ലാതെ വേറെ എവിടേക്ക് പോവാനാ? ഇവിടെ തന്നെ ഉണ്ടാവും. ഇങ്ങോട്ട് വരി. വെച്ച മളെ നടന്നു കൊയങ്ങി ഞാന്. ഈ മായി ആ മഴ തന്നെയാണ്. എന്ന് തുടങ്ങിയ മഴ. ഇനിയിപ്പൊ അധികം ദിവസമൊന്നും ഉണ്ടാവൂലെന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. അല്ല, എന്താ വിസയിച്ച് ഇങ്ങോട്ടൊരു വരവൊക്കെ? വിസയിച്ച് എന്താന്നോ? അപ്പൊ ഇജല്ലേടി പറഞ്ഞിരുന്നത് അന്റെ മകൻക്കൊരു കല്യാണാലോചന വേണമെന്നുള്ളത്? ആദ്യമായിട്ട് വന്നതാ ഞാനിപ്പോ. അതെ, എവിടുന്നാണ്? അത് വളാഞ്ചേരിന്നാണ്. നല്ല കുട്ടിയാണ്. ആ ചെക്കനോട് ഞാൻ ചോദിച്ചിട്ടില്ല. ഇനി ഓൻ എന്താ പറയണാണാവോ. ഓൻക്ക് ഇപ്പൊ തന്നെ കല്യാണമൊന്നും വേണ്ടാന്നാണ് ഓൻ പറയണതേ. എന്താ ഓൻക്ക് പറ്റായി? ഫസ്റ്റത്തേനെ വേണ്ട് കൊണ്ടുപോയി ഒഴിവാക്കിയില്ല നിങ്ങളെല്ലാരും കൂടി. ഇനിയിപ്പോ എവിടുന്നാ എന്റെ മകൻക്ക് വേറെ ഒന്നിനെ കിട്ടുവോ? കിട്ടൂല. അപ്പൊ ഇതന്നെ ഇജ്ജ് എങ്ങനെയും ആലോചിക്കാൻ നോക്ക്. ഇജ്ജ് എന്റെ മകൻക്ക് വിളിച്ചിട്ടൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്. അപ്പൊ അറിയാലോ ഓൻ എന്താ പറയണെന്നുള്ളത്. എന്തായാലും ഞാൻ നാളെ വരാന്നുള്ളത് ഓലോട് പറയും ചെയ്തിക്കണ്. ഇനിയിപ്പൊ എന്താ കാട്ടല്? എന്തായാലും അവനോട് ചോദിച്ചു നോക്കട്ടെ. പെണ്ണ് രണ്ടാം കെട്ടാണോ? ആ, രണ്ടാം കെട്ട് തന്നെയാണ്. എന്റെ മകനിപ്പൊ രണ്ടാം കെട്ട് തന്നെയല്ലേ. ഓളത് ഓളെ മാപ്പിള മരിച്ചതാണ്. അല്ലേ പിന്നെ എന്റെ മകൻ ഒഴിവാക്കിയതല്ലേ. ആ ഒരു വ്യത്യാസം ഉണ്ടാവും. നല്ല കുട്ടിയാണ്. പിന്നെ ഇപ്പൊ പഠിക്കാണ് എന്നാ പറഞ്ഞേട്ടത്. ഞാൻ കണ്ടിക്കണ്, നല്ല രസമുള്ള ഒരു കുട്ടി തന്നെയാണ്. എന്താ അപ്പൊ ഓള് ഇവിടുന്ന് പോയത് ഓളെ സ്വഭാവ ഗുണം കൊണ്ടല്ല പോയിക്കണത്. അല്ലാതെ ഞാനൊന്നും ഓളെ ഇവിടുന്ന് ആട്ടിയതൊന്നുമല്ല. ഞാനും എന്റെ മകളും ആ കാര്യത്തിൽ നിരപരാധിയാണ്. ഓൻക്ക് പറ്റിയില്ല. ഓ രണ്ടാളും ഒന്ന് രണ്ടും പറഞ്ഞങ്ങാണ്ട് ഓള് ഇറങ്ങിപ്പോയി. അതിനിപ്പോ ഞമ്മളിപ്പോ എന്താ കാട്ടുന്നത്? എന്തായാലും ഞാൻ നാളെ വരാന്നുള്ളത് ഓലോട് പറയും ചെയ്തിക്കണ്. ഇനിയിപ്പോ എന്താ കാട്ടല്?
ആ, ഇജ്ജ് ഇവിടെ ഉണ്ടായിന്ന്. ഇജ്ജ് പോയിട്ടൊന്നുമില്ല പെരേക്ക്? ഞാൻ വന്നിട്ട് മൂന്നാല് ദിവസമായിട്ടുള്ളൂ. ആ, നിങ്ങളെ ഇടയ്ക്കൊക്കെ അല്ലേ ഇപ്പൊ ആ കുട്ടി വരാനുള്ളത്. എങ്ങനെയെങ്കിലും നല്ല പോലെ നിന്നോളുണ്ട്. ഇനി ഫസ്റ്റത്തെ പെണ്ണിന്റെ പോലെ ഇട്ടിട്ട് ഇതിനിട്ട് കാട്ടാൻ നിക്കണ്ട. പിന്നെ ഒരു കല്യാണമൊന്നും മകൻക്ക് വരൂല. അത് ഞാൻ അപ്പൊ തന്നെ പറഞ്ഞുതരാം. ഞാനൊന്നും കാട്ടിയതൊന്നല്ല ഓള് പോയത്. ഓ രണ്ടാളും കൂടി തിരക്കൂടിയിട്ട് പോയതല്ലേ. എന്റെ മേത്ത് കൂടുന്നു. സ്വത്ത് മുതലൊക്കെ ഉണ്ടെന്നിട്ട് ഓൾക്ക് നമ്മളതിലൊക്കെ ഒത്തിട്ടുള്ള ആൾക്കാരെന്നെ. സ്വത്ത് മുതലും എന്ന് പറഞ്ഞാല് അങ്ങനെ വലിയ സ്വത്ത് മുതലുള്ള ആൾക്കാരൊന്നുമല്ല. ഒരു പെരയുണ്ട്, സ്ഥലവും ഉണ്ട്, അത്ര തന്നെ ഉള്ളു, വേറെ ഒന്നുമില്ല. വാപ്പ മരിക്കും ചെയ്തിക്കണ്. ആകെ ആ ഒരു പെരയും പറമ്പും തന്നെ ഉള്ളൂ. ഈ അങ്ങനത്തൊക്കെ പെരേന്ന് കെട്ടുകന്ന് പറയുമ്പോ ഓന്റെ ആദ്യത്തെ പെണ്ണുങ്ങൾ തന്നെ പത്തമ്പത് പവന്റെ സ്വർണം കൊടുന്നിക്കണല്ലോ. ഇവളിപ്പോ ഒന്നുമില്ലാതെ വരുമ്പോ നാട്ടുകാരിപ്പൊ എന്താ പറഞ്ഞുണ്ടാക്കുക? ഈ ആൾക്കാർ ചോദിക്കൂല എന്റെ മകൻക്ക് ഇപ്പൊ ഇതാണോ കിട്ടിയത് എന്ന്? ഞങ്ങളെ നിലയും വിലൊക്കെ ഒന്ന് നോക്കണ്ടേ? അന്റെ മകന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോഴേ ഇതന്നെ കിട്ടിയത് മഹാഭാഗ്യാണ്. ഇനി മുന്തിയോടത്തുനിന്ന് വേണമെന്നുണ്ടെങ്കിലേ നിങ്ങൾ തന്നെ നോക്കേണ്ടി വരും. ഇന്നെ കൊണ്ട് പറ്റൂല. എന്റെ അടുത്ത് ഇപ്പൊ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇഞ്ച എന്റെ മകനോട് പറഞ്ഞ് സംസാരിച്ചു. എന്നോടും കൂടിയൊക്കെ പറയാനുള്ളത് നല്ലപോലെ നിന്നിട്ടുണ്ടെങ്കിൽ നിക്കാ. ഇല്ലേ ആദ്യത്തെ ആങ്ങളുടെ പെണ്ണുങ്ങളൊട്ട് കാട്ടീന്ന പോലെ ഇപ്പൊ ഇതിനെ കാട്ടാന്നുള്ളതേ അത് വിചാരിക്കണ്ട. പിന്നെ ഒന്നും നടക്കൂല. ഞാൻ എന്നോട് പ്രത്യേകിച്ച് പറയണ എന്താന്ന് വെച്ചാൽ എന്റെ സ്വഭാവം അത്രക്ക് നന്നു, അതുകൊണ്ട് പറയാണ്. നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ പുറത്തപ്പ ഞാൻ ഈ കല്യാണം നേരാക്കിയത്. ഇനിയിപ്പോ ഓലെ ഞാൻ പറ്റിക്കാണെന്നുള്ള പേരിൽ ഓൾക്ക് വിളിച്ചോണം. എനിക്ക് അതാ ഒരു പേടിയുള്ളൂ. എന്തായാലും ചെക്കനൊന്ന് നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടിയാണ്. എന്തേലും ചായ വെള്ളം എന്തേലും എടുത്തരാ ഞാന്. വേണ്ട വേണ്ട, വെള്ളമൊന്നും വേണ്ട. ഈ മഴയത്ത് ഇപ്പൊ വെള്ളം കുടിച്ചാനാ. ഞാൻ എന്തായാലും അവിടെ പോവാണ്. വൈകുന്നേരത്ത് വിളിച്ചോണ്ടു. ആ, ഞാൻ പോയിട്ടടി. എനിക്ക് ഇനി ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി പോവാണ്ടേ. ഓനാണിന്ന് ഇതേ വിളിച്ചിട്ട് ഒരു സ്വൈര്യം തരുന്നില്ല. പെണ്ണിന്റെ കല്യാണം ആവാനും ഇരിക്കണ്. എന്നാ ആയിക്കോട്ടെ എന്നാല്. എന്താടി പെണ്ണെ കാട്ടുക? ഓനെ വേറെ രണ്ടാമത് ഇപ്പൊ കല്യാണം കഴിപ്പിക്കണ? ഓന്റെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഞമ്മളെ അടുത്താണല്ലോ. ഓൻ പൈസ അയക്കണതും ചെയ്യണൊക്കെ ഇപ്പൊ ഞമ്മക്ക് രണ്ടാക്കുവാണ്. ഇപ്പൊ ഒരു കല്യാണം കൂടി കഴിച്ചിട്ടുണ്ടെങ്കി ഇപ്പൊ ആ ഓളെ പേർക്കാവോന്നുള്ളൊരു പേടി ഉമ്മാക്കുണ്ട്. എന്ത് തീരുമാനം? ഓനെ കൊണ്ട് വേറെ പെണ്ണെട്ടിച്ചാളി. അല്ല അപ്പൊ എന്താ കാട്ടണത്? എനിക്ക് പണിയെടുക്കാൻ എന്തായാലും വെച്ച. ആ, പണിയെടുക്കേണ്ട കാര്യമാവുമ്പോ പിന്നെ ഒരാൾ ഇവിടെ വാണല്ലോ. നിന്നെ കൊണ്ടൊന്ന് വെച്ച പേറാനി. പിന്നെ ഇജ്ജാണെന്നുണ്ടെങ്കിൽ പണിയെടുക്കാനും വല്ലാതെ കൂടൂലല്ലോ. ഞാൻ വിളിച്ചു നൊലോളിച്ചാ മാത്രല്ലേ ഇജ്ജൊന്ന് കൂടുള്ളൂ എന്റെ പിന്നാലെ പണിയെടുക്കാന്.
ഇപ്പൊ ഓളൊക്കെ ചോദിക്കണ കേട്ടില്ലേ, അനക്ക് മാപ്പിളോടക്ക് പോവാനായിട്ടില്ലേന്ന്. ഇതാണ് ഇപ്പൊ എല്ലാരും പറയണത്, ഇജ്ജ് എന്നും ഇജിന്റെ അടുത്ത് ഇങ്ങനെ നിന്നാ മതി, മാപ്പിളിന്റെ പെരേക്ക് പോവൊന്നും വേണ്ട. ഇനി പോവാ ആ ഒരുത്തിനെ ഇനി ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് കൊടുന്ന ഇനിയിപ്പൊ എന്താ പാടുന്ന് ആർക്കറിയാം. മറ്റോളെ പോലെ ഒന്ന് ആയാ മതിയായിരുന്നു പാവായിട്ട്. എന്നാ പിന്നെ ഓളെ പണ്ടും മുതലൊക്കെ നമുക്ക് വാങ്ങിയേക്കും ചെയ്യാലോ. ഇതിപ്പോ എന്തൊക്കെയാണ് ആവുള്ളത്. എന്തായാലും നാളെ ഞാനൊന്ന് പോയോക്കട്ടെ. ആദ്യം എന്റെ ആങ്ങളക്കൊന്ന് വിളിച്ചു തരട്ടെ. ഫോൺ എടുത്തു കൊടുന്ന. ആ അല്ലാ, എന്തൊക്കെയാണാവോ ഇനി പോൻ പറയാ. എന്താ വിളിച്ചോക്കട്ടെ. ഓനല്ലേ അന്ന് പറഞ്ഞീന്ന് ഇപ്പൊ തന്നെ കല്യാണം ഒന്നും വേണ്ടാന്നൊക്കെ. ഇനി വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടണാവോ ഗൾഫില്, ഒന്നും പറയാൻ പറ്റൂല. എന്റെ ആങ്ങളേണി ഓന്റെ സ്വഭാവം കാരണം തന്നെ മറ്റേ പെണ്ണിട്ട് പോയത്, കള്ളും കുടിച്ചു വന്നുങ്ങാണ്ട്.
തള്ള വിളിക്കണ്ട ഇനിയിപ്പോ പൈസക്ക് എന്തേലും ആയിക്കാരും, അല്ലാതെ വിളിക്കൂലല്ലോ. ഹലോ.
ആ ഹലോ, ഇജ്ജ് പണിക്കിറങ്ങാരായോ?
ആ ഞാൻ ആ പണിക്കിറങ്ങാൻ നിക്ക. എന്താണ്ട്?
എടാ പിന്നെ ആ ബ്രോക്കർ ഉണ്ട് അനക്കൊരു കല്യാണാലോചന കൊടുന്നിട്ട് ഇവിടെ വളാഞ്ചേരിന്നത്ര. അപ്പൊ നാളെ ഒന്ന് പോയി കാണട്ടേന്ന് പറയാൻ വേണ്ടിട്ടേനു.
കല്യാണോ? ഇക്കിപ്പോ കല്യാണം വേണ്ട.
അതെങ്ങനെ ശരിയാവുക? അനക്ക് വേണ്ടാന്ന് പറഞ്ഞാല് ഇതിന്റെ ഉള്ളിൽ ഒരാളും മനസ്സിലൊന്നും വേണ്ടേ? അന്റെ പെങ്ങളെ അങ്ങോട്ട് കെട്ടിച്ചോടത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കി എനിക്കൊരു തുണക്കൊന്നും വേണ്ടേ? എനിക്ക് വെജ്ജ. ഒന്നാമത് ഈ പണിയെടുത്ത് ഞാൻ മടുത്തുക്കണു.
ആ ഒന്ന് കെട്ടിയതിന് ഞാൻ ആകെ ഇടങ്ങറി നടക്കുമ്പോൾ ഇനിയിപ്പോ രണ്ടാമതൊന്ന്.
എടാ നല്ല കുട്ടിയാണ് എന്നാണ് പറയണത്. അന്റെ ഈ സ്വഭാവം കാരണം തന്നെയല്ലേ മറ്റേ പെണ്ണ് എന്നെ ഇട്ടെറിഞ്ഞു പോയത്. ഇനിയിപ്പൊ ഇജ്ജ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. ആദ്യം ഇജ്ജ് നന്നാവാൻ നോക്ക്. കള്ളും കുടിച്ച് വന്നെങ്ങാണ്ട് തിരക്കും പടിയും കൂടിയിട്ട്.
ആ ഇന്റെ കയ്യിലിരിപ്പ് മാത്രം അവിടെ ഉണ്ടല്ലോ ഒരുത്തി. ആ ഇങ്ങളും അതില് പങ്കുള്ള ആൾ തന്നെയാണ്. എന്റെ മേതുക്ക് മാത്രം ഇതാക്കണ്ട കേട്ടോ.
ആ ഇപ്പൊ എന്റെ മേത്ത് കിട്ടമ്മാളെ കുട്ടി. ഞാൻ ഓള് അന്നെ പറഞ്ഞപ്പോ ഞാൻ അന്നൊന്ന് സപ്പോർട്ട് ചെയ്ത് വർത്താനം പറഞ്ഞു. അതപ്പോ ഇത്ര വലിയ തെറ്റ്? ഇത് വേണമെന്നുണ്ടെങ്കി കണ്ടാ മതി. പിന്നെ പഠിക്കാൻ പോണ പെണ്ണാണ് എന്നാണ് ഓല് പറഞ്ഞത്. എന്താ ഇപ്പൊ കാട്ടുവച്ചിട്ടാണ്.
ആ ഇനിയിപ്പോ ഒരു പഠിപ്പുള്ളവളെ ഇപ്പൊ ഇനിയിപ്പോ എന്റെ തലമ കെട്ടിയേക്കണ നിങ്ങള്.
ഒരു കാര്യം ഞാൻ പറയാം, കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കാൻ പോണോ, എനിക്കത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമില്ല കേട്ടോ. ഇന്റെ ഇത് പഠിപ്പിക്കാൻ പൈസ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ആ പഠിപ്പിക്കൊന്നും വേണ്ട, പഠിപ്പിക്കാന്നുള്ള ആ ഒരു വാക്ക് കൊടുത്താ മതി. ഇപ്പൊ എല്ലാരും ഇപ്പൊ അത് പാലിച്ചിട്ടൊന്നുമല്ല പെണ്ണുങ്ങളെ കൊണ്ടണോന്ന്. പിന്നെ ഇവിടെ വന്ന സ്വാഭാവികമായിട്ടും അത് മാറിക്കോളും. അതൊന്നും ഇപ്പൊ നോക്കൊന്നും വേണ്ട. എന്താ ഇപ്പൊ കല്യാണം കേൾപ്പിച്ചിട്ട് എന്താ പഠിക്കാനാ വിടുന്നത്? നയിക്കും നല്ല ഓൽക്കോലെ പെരന്റെ ഉള്ളിൽ ഇരുത്തിയാ പോരെ. ആ നാളെ എന്തായാലും ഞാൻ പോയി എന്നിട്ടേ വിവരം പറയാ എന്നോട്. ഫോട്ടോ ഞാൻ വിട്ടരണ്ട്.
ആ നിങ്ങൾ പോയി കാണേ, കണ്ടിട്ടൊന്ന് നിങ്ങക്ക് പറ്റിയ നോക്കി. ആ എനിക്ക് ഫോട്ടോ എന്തെങ്കിലും വാട്സപ്പ് ചെയ്താട്ടി. ആ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നോക്കാം. ആ ഞാൻ എനിക്ക് സമയക്കണേ.
ആ എന്നാ ഇജ്ജ് പോയിക്കൊന്നാല്. എന്നാ ശരി.
ഇനിയിപ്പോ പെണ്ണ് കാണല് മനുഷ്യൻ എങ്ങനെയെങ്കിലും ഒരു 10 റുപ്യ കയ്യിലുണ്ടാക്കാൻ വിചാരിച്ചപ്പോ അപ്പൊ തള്ളക്ക് ഇനി ഇതിനും കൂടി കെട്ടിപ്പോകുന്ന തല നിരക്കുണ്ടാക്കിയിട്ട് പോകാനേക്കും. അപ്പോൾ ഞാൻ കള്ളുടിയനാണ് ഇതാക്കാൻ ഒരാന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കി അതിനും വിടും. ആ എന്തായാലും ഇനി പോയിട്ടേ ഫോട്ടോ വിടാന്ന് പറഞ്ഞതല്ലേ, ഫോട്ടോ കൊണ്ടിട്ട് ഇനിയിപ്പോ എങ്ങനെ നോക്കാം, കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിലേ ആലോചിച്ച് നോക്കാം.
എന്താ പറഞ്ഞുമ്മ? ഓ എന്ത് പറയണ്? ഓൻക്ക് ഇഞ്ഞും തോന്നിയ പോലെ നടക്കാൻ വേണ്ടിട്ടേ കാരണം ഓൻക്ക് കല്യാണം വേണ്ടാന്ന് പറയണേ. അതൊന്നും പറഞ്ഞാ ശരിയാവൂലല്ലോ. ഇതിന്റെ ഉള്ളിൽ ഒരാള് വേണ്ട. എനിക്ക് പണികളും എടുക്കാൻ വെച്ച അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇജ്ജല്ലേ ഉള്ളത്, അനക്ക് കട്ടുമ്പോ കൊടുന്നേരണം തിന്നാനുള്ളതൊക്കെ. എന്നെ കൊണ്ടൊന്നും പറ്റൂല. എന്തായാലും ഓള് വരറ്റാ. പാവം പിടിച്ച പെണ്ണാണ് എന്നല്ലേ ഇപ്പൊ ബ്രോക്കർ പറഞ്ഞത്, പാവപ്പെട്ട പെരയത്തേണ് എന്നൊക്കെ. ആ അപ്പൊ എന്തായാലും പെണ്ണും നല്ല പെണ്ണെന്നെ ഇക്കാരം. നമ്മളെ താളത്തിനൊത്ത് തുള്ളിക്കോളും. ഓനും തന്നെ കുറച്ചൊന്ന് വരച്ച വരയിൽ നിർത്താൻ ഇപ്പൊ കുറച്ച് പൈസ ഓൻ അയക്കുള്ളൂ. ഇനി ഫുള്ള് പൈസ ഞാൻ ഓനെ കൊണ്ട് അയപ്പിക്കും. ആ എന്തായാലും നല്ലതാ. എന്തായാലും കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പണ്ട് മുതലൊക്കെ ഇപ്പൊ നമ്മക്ക് എടുക്കാലോ. നിങ്ങൾക്ക് അറിയില്ല എന്റെ പെരപ്പണി അവിടെ കിടക്കണത്. ആ അതൊക്കെ കൂടെ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇപ്പൊ ഇതിന് നിക്കണത്. എന്തെങ്കിലും ഒരു 3-4 പവന്റെ പണ്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഊരി വാങ്ങാലോ. എന്നിട്ട് എന്റെ പെരപ്പണിക്ക് എടുക്കും ചേച്ച. എന്തായാലും ഒന്ന് പോയോക്കണം നാളെ. എന്തായാലും നിങ്ങൾ നാളെ പോയോക്കി, അപ്പൊ അറിയാലോ എന്താ പാട് എന്നുള്ളതൊക്കെ. നോക്കി നോക്കി. എന്തായാലും ഇപ്പൊ ഇന്റെ ആങ്ങളുടെ സ്വഭാവം ഇപ്പൊ നല്ല സ്വഭാവം ഒന്നും അല്ലല്ലോ. നാട്ടുകാര് ഇപ്പൊ അതന്നല്ലേ പറയണത്. എങ്ങനെയായാലും ഇപ്പൊ ഈ കല്യാണമെങ്കിലും നടന്നു കിട്ടിയാ മതി.